കാർ യാത്രക്കാരായ ആളുകളുടെ കൈവശത്തു നിന്നും 20 ലക്ഷം രൂപ കവർച്ച ചെയ്ത കവർച്ചാ സംഘത്തിലെ ആറ് പേരെ കരിപ്പൂർ പോലീസ് പിടികൂടി. കഴിഞ്ഞ മാസം 16-ാം തീയതി കരിപ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നെടുങ്കളരി എന്ന സ്ഥലത്ത് വെച്ച് വളാഞ്ചേരി സ്വദേശികളായ മുസ്തഫയും സുഹൃത്തു സഞ്ചരിച്ചിരുന്ന ഇന്നോവ കാറ് തടഞ്ഞു നിർത്തിയാണ് മോഷണം നടത്തിയത്. സ്വിഫ്റ്റ് കാറിൽ വന്ന സംഘമാണ് ഇന്നോവ കാറിനെ ബ്ലോക്ക് ചെയ്ത് സൈഡ് ഗ്ലാസ് അടിച്ചു തകർത്ത ശേഷം കാറിന്റെ ഡാഷ്ബോർഡിൽ സൂക്ഷിച്ചിരുന്ന 20 ലക്ഷം രൂപ കവർച്ച ചെയ്ത് കൊണ്ടുപോയത്. തുടർന്ന് ഇവർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കരിപ്പൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ അടിസ്ഥാനത്തിൽ സംഘത്തിലുണ്ടായിരുന്ന ആറു പേരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രതികളെ കോടതി മുമ്പാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. കൊണ്ടോട്ടിയിലും കരിപ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലും 100-ലേറെ CCTV ദൃശ്യങ്ങളും സംശയിക്കപ്പെട്ട 30-ഓളം ആളുകളുടെ മൊബൈൽ ഫോൺ നമ്പറുകളുടെ കോൾ ഡീറ്റെയിൽസും ടവർ ലൊക്കേഷനും വിശദമായി പരിശോധിച്ച ശേഷമാണ് പ്രതികൾ സഞ്ചരിക്കാൻ ഉപയോഗിച്ച വ്യാജ നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ച നീല സ്വിഫ്റ്റ് കാറിനെ ട്രേസ് ചെയ്തത്. ഇതിന്റെ RC ഓണറെ കണ്ടെത്തിയ ശേഷമാണ് പോലീസ് തുടർന്നുള്ള നടപടികൾ സ്വീകരിച്ചത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
ഈ RCയിൽ വാടകയ്ക്കെടുത്ത ആളുകളെയും കാറിന്റെ GPSഉം പരിശോധിച്ചാണ് പോലീസ് പ്രതികളിലേക്ക് എത്തിയത്. പ്രതികളായ നിസാർ PV, Muhammad Shefi KC, Abdul Nasar, Zainulabid, Ershad, Muhammad Musfar എന്നിവരെയാണ് കരിപ്പൂർ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ അബ്ബാസ് അലിയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കേസന്വേഷണത്തിൽ സഹായിച്ച ASI Muraleedharan, senior civil police ഓഫീസർമാരായ ഷിനോജ്, ശ്രീകാന്ത്, പ്രശാന്ത്, കൊണ്ടോട്ടി സബ് ഡിവിഷൻ തെഫ്റ്റ് സ്ക്വാഡ് അംഗങ്ങളായ അമർനാഥ്, ഋഷികേഷ്, സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസ് ഉദ്യോഗസ്ഥൻ അനീഷ് എന്നിവരടങ്ങിയ സംഘങ്ങളാണ് കേസന്വേഷിച്ച് പ്രതികളെ പിടികൂടാൻ സഹായിച്ചത്.
ബാബാ, ഇജ്ജ് വാ. അതിൽ കയറി, ബാക്ക് കയറി.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.